കേരളത്തിലാദ്യമായി ഏറ്റവും വലിയ സമ്മാനത്തുക നൽകിക്കൊണ്ട് സംസ്ഥാന പ്രൊഫഷണൽ നാടകമത്സരം സംസ്കാര സാഹിതി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭാരത് ഭവനിൽ ഒക്ടോബർ 18 മുതൽ 23 വരെ സംഘടിപ്പിക്കുന്നു. കേരളത്തിലെ 35 നാടക സമിതികളിൽ നിന്നും തെരഞ്ഞെടുത്ത 5 നാടകങ്ങളാണ് മത്സരരംഗത്തുള്ളത്. മുൻ കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ സൂര്യ കൃഷ്ണമൂർത്തി ഉൾപ്പെടുന്ന നാടകരംഗത്തെ പ്രഗത്ഭരാണ് 5 നാടകങ്ങൾ തിരഞ്ഞെടുത്തത്. കേരളത്തിലെ ഏറ്റവും വലിയ സമ്മാനത്തുകയായ 55,555 രൂപയാണ് ഏറ്റവും മികച്ച നാടകത്തിന് നൽകുന്നത്. കൂടാതെ മികച്ച രചയിതാവ്, സംവിധായകൻ, മികച്ച നടൻ, മികച്ച നടി, സംഗീത സംവിധായകൻ, ഗായകൻ, ഗായിക, രംഗപടം തുടങ്ങി ഒട്ടനവധി അവാർഡുകളാണ് നൽകുന്നത്. എല്ലാ ദിവസവും വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരുടെ മാർക്ക് അടിസ്ഥാനമാക്കിയാണ് വിധി നിർണയം. 2 ദിവസം പിന്നിട്ടപ്പോൾ പ്രേക്ഷകർ നിറഞ്ഞു കവിഞ്ഞ സദസ്സായി മാറി. പ്രേക്ഷകർ ഏറ്റെടുത്ത നാടകമേളയായി സംസ്കാര സാഹിതിയുടെ നാടക മത്സരം. ആദ്യ ദിനം തിരുവനന്തപുരം അജന്ത തിയേറ്റർ ഗ്രൂപ്പിന്റെ വംശം അരങ്ങേറി. എണ്ണിയാലൊടുങ്ങാത്ത കഥകളുടെ അക്ഷയഖനികളാണ് ഭാരതീയ ഇതിഹാസങ്ങൾ. വരും കാലത്തേക്കുള്ളത് പലതും മൗനങ്ങളായും വ്യാഖ്യാന സാധ്യതകളായും നിലപാടുകളായും സംഭരിച്ചിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും ശക്തമായ സാമൂഹ്യ പഠന ഭണ്ഡാരങ്ങളാണ് ഇതിഹാസ പാഠങ്ങൾ. അതിൽ നിന്ന് വ്യാസൻ എഴുതിയ ഭാരതത്തിലെ ഒരു ചെറിയ ഏടും അംബേദ്കർ എഴുതിയ ജീവിത ദർശനങ്ങളുടെ ഏടും സമാന്തരങ്ങളായി നിലനിർത്തിക്കൊണ്ട് ജനാധിപത്യ പുരോഗമന മൂല്യങ്ങളെയും സമത്വത്തെയും തുല്യതയും ഊന്നിപ്പറയുവാനുള്ള അതിശക്തവും ഗൗരവതരവുമായ അരങ്ങൊരുക്കമാണ് അജന്ത തിയേറ്റർ ഗ്രൂപ്പ് അവതരിപ്പിച്ച വംശം.
വേദനയോടെയെങ്കിലും അതെല്ലാം മനസ്സിലാക്കുന്നു. പക്ഷേ നെറികേട് കാട്ടുന്നവർക്ക് മുന്നിൽ മരിച്ചല്ല, ജീവിച്ച് കാട്ടാനുള്ള കരുത്താണ് ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. പാതി വഴിയിൽ ജീവിതം അവസാനിപ്പിച്ചാൽ തോൽക്കുന്നത് നിങ്ങളുടെ പ്രാണൻ മാത്രമല്ല, ഒരായുഷ്കാലം പൊരുതി ഞാൻ എഴുതി ഉണ്ടാക്കിയ മഹത്തായ ഭരണഘടന കൂടിയാണ്.
രണ്ടാം ദിനം കൊല്ലം അനശ്വരയുടെ ആകാശത്തൊരു കടൽ അവതരിപ്പിക്കപ്പെട്ടു. ആകാശവും കടലും അങ്ങേയറ്റത്തെ രണ്ട് വൈരുദ്ധ്യങ്ങളാണ്. അതുപോലെ വൈരുദ്ധ്യങ്ങൾ പേറുന്ന രണ്ട് മനുഷ്യരുടെ ജീവിതയാത്രയാണ് ആകാശത്തൊരു കടൽ പ്രേക്ഷകർക്ക് മുന്നിൽ പറയുന്നത്.
ഞാൻ എന്നെക്കാളും എന്റെ കുടുംബത്തെ സ്നേഹിച്ചു സുഹൃത്തെ, അവർക്ക് വേണ്ടി ജീവിച്ചു. പക്ഷേ
ഞാൻ നേരെ തിരിച്ചായിരുന്നു. എനിക്ക് വേണ്ടി മാത്രം ജീവിച്ചു, കുടുംബത്തെ തള്ളിക്കളഞ്ഞു. എനിക്ക് എന്നോട് മാത്രമായിരുന്നു സ്നേഹം. കുടുംബത്തിന് വേണ്ടി ജീവിച്ചവനും അത് മറന്നവനും അവസാനം ഒരുമിച്ചൊരാത്മഹത്യാ മുനമ്പിൽ എത്തിച്ചേരണമെങ്കിൽ നമുക്ക് പറയാൻ ഒത്തിരി ഉണ്ടാകും.
കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന മനുഷ്യർ, കുടുംബത്തെ മറന്ന് ജീവിക്കുന്നവർ, ഇതിന് രണ്ടിലും ഇടയിലെവിടെയോ ആണ് ജീവിതമെന്ന് ഒരു മരണമുനമ്പിലെ തിരിച്ചറിവ് പകർന്നു നൽകുന്നതാണ് ആകാശത്തൊരു കടൽ. ഹരം കൊള്ളിച്ച രണ്ട് നാടകങ്ങളും പ്രേക്ഷകർ വൻ വിജയത്തോടെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു.